ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. നിങ്ങൾ ക്ഷേമനിധി അടക്കുന്ന ഡ്രൈവർമാരാണെങ്കിൽ ക്ഷേമനിധി ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിന് മുമ്പായിട്ട് ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ മക്കൾക്ക് സ്കൂൾ ബാഗ് കിട്ടുന്നുണ്ട്. സ്ഥിരമായിട്ട് ഈ ആനുകൂല്യങ്ങൾ വാങ്ങിക്കുന്ന ഒരുപാട് ഡ്രൈവർമാരുണ്ട്. ഞാൻ ഇതിന് തൊട്ട് മുമ്പ് വീഡിയോ ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ഈ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിക്കുന്ന ഒരാളെ കാണിച്ചിരുന്നു. ഒരാളല്ല, നൂറാളുകൾ ആയിരം ആളുകളെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ആളുകൾ ഈ ആനുകൂല്യങ്ങളുണ്ട്. നമ്മളെപ്പോലത്തെ ആളുകൾ ഇത് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളൂ. നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ വിവാഹം കഴിപ്പിച്ചു വിടാൻ സമയമാണെങ്കിൽ നാൽപ്പതിനായിരം ഉറുപ്പ്യൻ്റെ ധനസഹായമുണ്ട്. നാൽപ്പതിനായിരം ഉറുപ്പ്യൻ്റെ ധനസഹായം. അതുപോലെ തന്നെ വാഹനം അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ അതിന് ധനസഹായമുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഉണ്ട്. നല്ല മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഉണ്ട്. പിന്നെ രണ്ട് ലക്ഷത്തിൻ്റെ മരണാനന്തര ധനസഹായമുണ്ട്. മരണാനന്തര ചടങ്ങിലേക്ക് പതിനായിരം റുപ്യ ധനസഹായമുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ധനസഹായങ്ങളാണ്. ക്ഷേമനിധി സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ട്, എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ തുടർന്നുള്ള വീഡിയോസ് അല്ലെങ്കിൽ കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു.